ചെലവാകാത്ത ആട്ടിനെ ചെലവാക്കാൻ വേണ്ടി ചിലവാക്കിയ തുക. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കണക്ക് മാഷ് പറഞ്ഞു തന്ന ഒരു കോമഡി കഥയുണ്ടായിരുന്നു. അതായത് പരിപാടി കഴിഞ്ഞ് കണക്കിൽ കൃത്രിമം കാണിക്കാൻ വേണ്ടി കമ്മിറ്റിക്കാർ ആടിനെ അറുത്ത് ഭക്ഷണം കഴിച്ചതിൻ്റെ കണക്ക് വിവരിക്കുന്ന ഒരു കഥ.
പ്രിയമുള്ളവരെ, വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള നടുക്കം ഇപ്പോഴും നമുക്ക് വിട്ടുമാറിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതിനേക്കാൾ വലിയൊരു ഷോക്കാണ് സർക്കാരിന്റെ പുതിയ കണക്കുകൾ പുറത്തു വന്നപ്പോൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മഞ്ഞുമലകൾ കൊണ്ട് മൂടി ആരെയും മാടി വിളിക്കുന്ന മനോഹരമായ വയനാട് CHOORALMALA യിലെ ദുരന്തം മനസാക്ഷിയുള്ള ആർക്കും മറക്കാൻ കഴിയില്ല. മാനവിക സ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവകളായി സമ്പത്തും ഭക്ഷണവും വസ്ത്രങ്ങളും പാർപ്പിടങ്ങളും ഭൂമിയും അങ്ങനെ വേണ്ട എല്ലാ സഹായങ്ങളും കൈ മൈ മറന്ന് സഹായിച്ച നല്ല മനുഷ്യരുള്ള ഈ ലോകത്ത് ദുരന്തമുഖത്തെ രക്ഷാദൗത്യത്തിന് ദിവസങ്ങളോളം സ്വന്തം ജീവൻ പോലും പണയം വെച്ച് സന്നദ്ധ സേവനങ്ങൾ നടത്തിയ ധീരരായ നമ്മുടെ സഹോദരങ്ങൾ എല്ലാം ഒരിക്കലും മറക്കാത്ത ജ്വലിക്കുന്ന ഓർമ്മകളായി കേരള ജനത നെഞ്ചോട് ചേർത്ത് വെച്ച ചരിത്രങ്ങളാണ്. എല്ലാവരെയും വിഡ്ഢികളാക്കി സർക്കാർ HIGHCOART ഇൽ കൊടുത്ത കണക്കുകൾ കാണുമ്പോൾ ചിലത് പറയാതിരിക്കാൻ വയ്യ. ആരൊക്കെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു എന്നതും ദുരിതാശ്വാസ ക്യാമ്പിൽ സാധനങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്ന കാഴ്ചകളും ലോകം മുഴുവൻ കണ്ടതാണ്. പിന്നെ ആരെയാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? ആർക്ക് വേണ്ടി ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ കള്ളക്കണക്കുകൾ? വസ്ത്രങ്ങൾ നൽകിയവരും ഭക്ഷണം കൊടുത്തവരും മൃതദേഹം സംസ്കരിച്ചവരും പ്രതിഫലം പറ്റിയാണോ ഇതൊക്കെ ചെയ്തത് എന്ന് വ്യക്തമാക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ദുരന്തമുഖത്ത് സഹായഹസ്തങ്ങൾ നീട്ടിയവരെ അപമാനിക്കുന്നതാണ് ഈ കണക്കുകൾ. കോടികൾക്കൊന്നും ഒരു വിലയും ഇല്ലാതായോ? ഇത്തരത്തിലുള്ള കണക്കുകൾ ഉണ്ടാക്കിയവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതുവരെ, കൃത്യമായ കണക്കുകളും ചെലവുകളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതുവരെ കേരളത്തിൻ്റെ തെരുവുകൾ എല്ലാ പാർട്ടികളും ചേർന്ന് പ്രക്ഷുബ്ധമാക്കണം. കൈയിട്ട് വാരിയവരും പങ്കുവെച്ചെടുത്തവരും ഇതെല്ലാം കണ്ട് ചിരിക്കുന്നുണ്ടാവും. ആര് കേൾക്കാൻ, ആരോട് പറയാൻ? പ്രിയമുള്ളവരെ, ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കമൻറ്റ് ചെയ്യണം. പ്രതിഷേധമറിയിക്കാൻ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.